ഹലോ ഗായ്സ്, അപ്പം നമ്മൾ എന്താ സ്കൂളിൽ നിന്ന് ഓണപ്പരിപാടിയാണ്, അതിന് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇതാ മാറ്റി റെഡി ആയിട്ടുണ്ട് എല്ലാവരും. അതിന്റെ കുട്ടിയാണ് കേട്ടോ. ആ ഓണക്കളിയുണ്ട്, പുലിക്കളി, കുറേ മത്സരങ്ങളുണ്ട്.
അപ്പോൾ ഞങ്ങളിതാ സ്കൂളിലെത്തി കഴിഞ്ഞപ്പോൾ പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ നേരത്തെ പോയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു 10 മണിക്കാണ് മെഗാ തിരുവാതിര സ്റ്റാർട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോയപ്പോൾ തന്നെ 10:30 ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് രക്ഷിതാക്കളും കൂടി എത്താണ്ടെന്ന് പറഞ്ഞിട്ട് ആദ്യം ഒന്നാം ക്ലാസ്സിലത്തെ കുട്ടികളെ എന്താ മ്യൂസിക്കൽ ചെയറൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ചെന്നപ്പോൾ രണ്ടാം ക്ലാസ്സിലത്തെ കുട്ടികളെ പരിപാടിയായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഏകദേശം ഒരു 11 മണിയൊക്കെ ആയപ്പോൾ മെഗാ തിരുവാതിര സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. രക്ഷിതാക്കളും കുട്ടികളും ടീച്ചേഴ്സും എല്ലാവരും കൂടി ചേർന്നിട്ടുള്ള മെഗാ തിരുവാതിരയായിരുന്നു. പിന്നെ ഇതാദ്യം ഞങ്ങൾ പാരൻസിനുള്ള മത്സരമായിരുന്നു കേട്ടോ. പക്ഷെ ഞാനൊക്കെ വേഗം ഇഷ്ടിക താഴെ വീഴ്ത്തിയിട്ടുണ്ടായിരുന്നു. കുറച്ച് നേരം തന്നെയുള്ളത് പിടിച്ചിരിക്കാൻ കഴിയുള്ളൂ. പിന്നെ എന്താ പറയുക, ഓണക്കളികളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു, മാവേലിയും പുലിക്കളികളൊക്കെ. നമ്മളെ ലൈഫിൽ ഇങ്ങനെയൊക്കെ ഒരു മൊമെൻ്റ് ഉണ്ടാകുമ്പോൾ അത് അന്ന് ഞാനൊന്നും സ്കൂളിൽ പഠിക്കുന്ന ടൈമിൽ ഇതുപോലെയൊന്നും എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനിത് നല്ലോണം എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി പരിപാടിയായിരുന്നു കേട്ടോ. നമ്മളെല്ലാം മറന്ന് നമ്മളവിടെ കുട്ടികളായി മാറിയിട്ടുണ്ടായിരുന്നു. അങ്ങനത്തെ ഒരു ഇതായിരുന്നു. നല്ല അടിപൊളി DJ മ്യൂസിക്കൊക്കെ ഇട്ടിട്ട് കുട്ടികളുടെ കൂടെ നന്നായിട്ട് തുള്ളിച്ചാടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് മറ്റൊരു ഇടത്ത് ടീച്ചേഴ്സ് ഉള്ള കളി, ഒരു മറുവശത്ത് കുട്ടികൾ, ഒരു വശത്ത് ടീച്ചേഴ്സ്, അധ്യാപകർ, അവിടെ എല്ലാം മറന്നിട്ടുള്ള ഒരു ഒരുമയുടെ ഓണം എന്ന് പറയില്ലേ, അത് ഇതൊക്കെ തന്നെയാണ്. ആ ഒരുമയുടെ ഓണം ഞങ്ങൾ നന്നായിട്ട് ആഘോഷിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പൂക്കളം, നല്ലൊരു മെഗാ പൂക്കളം ഒരുക്കിയിട്ടുണ്ടായിരുന്നു സ്കൂളിൽ. അടിപൊളിയായിട്ടുണ്ട്, നന്നായിട്ട് എൻജോയ് ചെയ്തു. അധ്യാപകർ വേറെ, കുട്ടികൾ വേറെ, രക്ഷിതാക്കൾ വേറെ എന്നൊന്നും ഇല്ലായിരുന്നു കേട്ടോ. എല്ലാവരും ഒരേ ഇതായിരുന്നു അവിടെ, ഒരേ വൈബുള്ളവരായിരുന്നു. നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു പരിപാടി. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു, ഞാൻ നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ സ്കൂൾ സമയത്തൊന്നും ഇതുപോലെ അന്നൊന്നും ഇങ്ങനെയൊന്നുമില്ലല്ലോ. ഒരു പൂക്കള മത്സരം ഉണ്ടാവും, പിന്നെ എന്തെങ്കിലും കുറച്ച് ഓണക്കളികളുണ്ടാവും, അതൊക്കെ തന്നെയുള്ളൂ ഉണ്ടാവൽ. ഇന്നിപ്പോൾ കുട്ടികൾക്ക് കളർ ഡ്രസ്സും കൂടി ഇടാമെന്ന് പറഞ്ഞപ്പോൾ അതിലേറെ സന്തോഷമായിട്ടുണ്ടായിരുന്നു. എല്ലാവരും ധാവണിയും പട്ടുപാവാടയൊക്കെ എടുത്തിട്ടായിരുന്നു മിക്കപേരും വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. എല്ലാ സ്കൂളിലും അങ്ങനെ തന്നെയാവും. ഓരോ സ്കൂളിലും ഒന്നിനൊന്ന് മെച്ചത്തിൽ തന്നെ ഇപ്രാവശ്യം നന്നായിട്ട് ഓണം ആഘോഷിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഞങ്ങളവിടുത്തെ സ്കൂളിലും ആഘോഷിച്ചു.
അത് നമ്മളെ ധന്യ ടീച്ചറാണ് ഇന്ന് അതിൽ ധാവണി എടുത്തിട്ടുള്ള ടീച്ചർ. നല്ല ആക്റ്റീവായിരുന്നു കേട്ടോ, എല്ലാറ്റിനും കൂടെ നിൽക്കുന്ന ഒരു ടീച്ചറായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ബാക്കിയുള്ള കുട്ടികളെ കളികളും കാര്യങ്ങളൊക്കെ നടന്നു. HM കുറച്ച് ടീച്ചേഴ്സും കുട്ടികളും നല്ല പാഠം ക്ലബിൻ്റെ അംഗങ്ങളൊക്കെ കൂടി അട്ടപ്പാടിയിലൊരു സ്കൂളിലെ കുട്ടികൾക്ക് ഓണപ്പുടവ കൊടുക്കാൻ വേണ്ടി പോയിക്കായിരുന്നു. അപ്പോൾ HM 2 മണി കഴിഞ്ഞിട്ടുള്ളൂ എത്തുക. അത് കഴിഞ്ഞിട്ടുള്ളൂ സമാപനം ഉണ്ടാവുക, മത്സരങ്ങളിൽ പങ്കെടുത്ത കുട്ടികൾക്കുള്ള സമ്മാനങ്ങളൊക്കെ ഉണ്ടാവുക. അപ്പോൾ അതുവരെ ഇങ്ങനെ എന്താ ഓരോ പരിപാടികളും ഞങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്തു. ഒരുപാട് നേരം കളിച്ചു കേട്ടോ. DJ സോങ്ങൊക്കെ ഇട്ടിട്ട് ഉച്ചഭക്ഷണമൊക്കെ അതിൻ്റെ ഇടയ്ക്ക് പോയി കഴിക്കണുണ്ടായിരുന്നു. അവിടെ എല്ലാവർക്കും ഉച്ചഭക്ഷണം ഉണ്ടായിരുന്നു. സദ്യ അതിൻ്റെ മുന്നത്തെ ദിവസമായിരുന്നു ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഇതാ നമ്മൾ കുഞ്ഞുമോളി ഇതാ അതിൻ്റെ അടിയിൽ കയറി തുള്ളിച്ചാടണ നിങ്ങൾ കാണുന്നുണ്ടല്ലോ. നല്ല കളിയാണ് കളിക്കുന്നത്. എന്തായാലും ആൾക്ക് ഭയങ്കര ഇഷ്ടമായിക്കണു. ലാസ്റ്റ് കഴിയാനായപ്പോഴൊക്കെ മൊത്തത്തിൽ ടയേർഡായിരുന്നു കേട്ടോ. ഉമ്മച്ചി പോവുക, വീട്ടിലേക്ക് പോവുക എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഏകദേശം കഴിഞ്ഞ് സമ്മാനങ്ങളൊക്കെ കൊടുക്കൽ കഴിഞ്ഞ് പിന്നെ ലാസ്റ്റ് ടീച്ചേഴ്സിൻ്റെ ഒരു ഡാൻസ് ഉണ്ടായിരുന്നു. അത് കാണാൻ വേണ്ടി നിന്നിട്ടുണ്ടായിരുന്നില്ല, അതിന് പോയിരുന്നു. പിന്നെ ഇതാ അധ്യാപകരുടെ കസേരക്കളിയാണ് കേട്ടോ. ഇത് നല്ല വിറ്റായിരുന്നു. ഇത് കണ്ട് ചിരിച്ചിട്ട് ഒരു ഭാഗത്തേക്കായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു ഇവരെ കളി കാണാൻ. ഇവർ കുട്ടികളെങ്ങനെ എന്താ ചെയറിൻ്റെ അടുത്ത് കൂടി ഓടാൻ പാടില്ല, നടക്കാൻ പാടില്ല, ഓടണം എന്നൊക്കെ പറഞ്ഞ് എനിക്കിപ്പോൾ കുട്ടികൾ ഇവരെ കളിക്ക് തിരിച്ച് പറയുന്നു, ടീച്ചറെ ഓടണം, ചെയറിനെ തൊടാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ്. എന്താ ഞാനും ഇവരെ കളികൾ ശ്രദ്ധിച്ച് ഇങ്ങോട്ട് നിൽക്കുകയായിരുന്നു. ആരെങ്കിലും ഫൗൾ ചെയ്യുന്നുണ്ടോ നോക്കിയിട്ട് കേട്ടോ. മാഷന്മാരൊക്കെ ഓരോ റൗണ്ടിൽ തന്നെ ഔട്ടായി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അവസാനം രണ്ടുപേരായപ്പോൾ സെലീന ടീച്ചറും ധന്യ ടീച്ചറും മാത്രമായിരുന്നു അതിനത്. അതിൽ സെലീന ടീച്ചർ വിന്നായി, സെക്കൻഡ് ധന്യ ടീച്ചറും ഏറ്റെടുത്തു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് പാരൻസിനുള്ള കസേരക്കളി ഇട്ടായിരുന്നു കേട്ടോ. ഞാനും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ മൂന്നാമത്തെ റൗണ്ടിൽ തന്നെ ഔട്ടായിട്ടുണ്ടായിരുന്നു. ഇതാ ഇത് ലാസ്റ്റ് റൗണ്ടാണ്, ആര് ഫസ്റ്റ് എടുക്കും എന്നുള്ള റൗണ്ടാണ്. ഇതിൽ സെലീന ടീച്ചറായിരുന്നു വിജയിച്ചിട്ടുണ്ടായിരുന്നത്. ഇവിടെ നല്ല നമ്മളെ ആഹ്ലാദ പ്രകടനം നടക്കുന്നുണ്ട് കേട്ടോ. അപ്പ് അപ്പ് ധന്യ, അപ്പ് അപ്പ് ധന്യ എന്ന് പറഞ്ഞങ്ങാണ്ട്. പക്ഷേ ഇതെന്താണെന്ന് വെച്ചാൽ സൗണ്ട് വോയിസ് ഓവർ കൊടുക്കുന്നത് ഇല്ല, അവിടെ മ്യൂസിക് പ്ലേ ചെയ്തതുകൊണ്ടേ നമുക്ക് കോപ്പിറൈറ്റ് കിട്ടും എന്നുള്ള ഇതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത്. അല്ലെങ്കിൽ ആ ഒരു വാശിയേറിയ മത്സരം എന്ന് പറയില്ലേ, അത് കേൾക്കാൻ തന്നെ നല്ല രസമല്ലേ അപ്പോൾ ആ ഒരു മൊമെൻറ്റ് പറയുന്നത്. അപ്പോൾ വോയിസ് ഇതിലിട്ടാലുള്ളൂ നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു ഇത് കിട്ടുള്ളൂ, പക്ഷേ ഇടാൻ പറ്റില്ല. അപ്പോൾ ഇതാ ഞങ്ങൾ പേരൻസിൻ്റെ മ്യൂസിക് പേരൻസിൻ്റെ കസേരക്കളിയാണ് കേട്ടോ അപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ് അതിൻ്റെ ഇടയ്ക്ക് ഇതാ കുട്ടികൾ അതിൽ കൂടി ഇങ്ങനെ ഓടിക്കളിക്കുന്നുണ്ട് കണ്ടോ. ആസിമൻ വന്നിട്ട് ക്യാമറ പിടിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മുന്നിൽ കോപ്രായം കാണിക്കണം. അതുപോലെ അവിടെ തൊട്ടും വണ്ടിയും കളിക്കണു. അപ്പുറത്തെ ടീച്ചർ കുറച്ച് കുട്ടികളെ വെച്ചിട്ട് വീഡിയോ ഷൂട്ട് ചെയ്യണു. അപ്പം ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ. ഇനി.